നമസ്കാരം, പൊളി ടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം. എന്താണ്?
എന്തൊരു ചൂടാണ്, ഭീകര ചൂടുന്നേ.
ആ അത് ശരി. നിങ്ങൾ മഴ വരുമ്പോഴും ഇത് തന്നെയല്ലേ പറയുന്നത്?
അല്ലല്ല, ഇത് ഈ ചൂടല്ല ഞാൻ പറയുന്നത്. ഞാൻ സംസാരിച്ചു തുടങ്ങുന്ന ചൂട് എന്ന് പറയുന്നത് ഈ ഡൽഹിയിലുള്ള സമരച്ചൂടാണ്.
ആ സമയം അയ്യോ അതിഭയങ്കര ഷെല്ല് വരെ ഉപയോഗിക്കില്ല.
കർഷകരുടെ ആ കർഷകരുടെ സമരം ഷെല്ലുപയോഗിക്കുന്നു. ഈ അതിർത്തിയിൽ ഈ നുഴഞ്ഞുകയറ്റക്കാർ, അതായത് ബംഗ്ലാദേശിൽ നിന്നും അതുപോലെ തന്നെ പാകിസ്ഥാനിൽ നിന്നും ചൈനീസ് ചാരന്മാരൊക്കെ ഈ നുഴഞ്ഞു കയറുന്ന സമയത്ത് അവരെ തുരത്താൻ വേണ്ടിയിട്ടാണ് ഈ ഡ്രോണും ഇതിലെ അവരുടെ ഷെല്ലൊക്കെ ഈ സംവിധാനം ഉണ്ടാക്കിയത്.
അതെ,
പക്ഷെ അത് പരീക്ഷിച്ചത് എവിടെയാണ്? ഈ കർഷകർക്ക് നേരെയാണ്,
അല്ല ഇപ്പൊ അതിർത്തി രാജ്യങ്ങളെക്കാൾ പേടി ഇപ്പൊ കർഷകരെ സർക്കാർ.
കർഷകരാണ്. അപ്പൊ ഇതിലെന്താ സംഭവിക്കാൻ പോകുന്നത്? എനിക്കൊരു സംശയം, എൻ്റെ ഒരു എൻ്റെ ഒരു സംശയമാണ്. മോഡി എല്ലാവർക്കും ഗ്യാരണ്ടി വെക്കുകയാണ്. ഇപ്പം ഈ കഴിഞ്ഞ തൃശ്ശൂർ വന്നപ്പോഴും മോഡി ഗ്യാരണ്ടി പറഞ്ഞു, എറണാകുളത്ത് വന്നപ്പോഴും മോഡി ഗ്യാരണ്ടി പറയുന്നു.
അതെ,
ഇപ്പം എല്ലാ ദിവസവും പുള്ളി പറയുന്നുണ്ട് മോദി ഗ്യാരണ്ടി, മോദി ഗ്യാരണ്ടി എന്ന്. പക്ഷേ ഈ കർഷകർക്ക് ഒരു ചില ഇത് കൊടുത്തിരുന്നു, ഗ്യാരണ്ടി കൊടുത്തിരുന്നു.
ഗ്യാരണ്ടി.
പക്ഷെ ആ ഗ്യാരണ്ടിനെ കുറിച്ചാണ് ബി ജെ പി ഒന്നും മിണ്ടാത്തത്.
അല്ല രാജേഷ്, രാജേഷ് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഏതെങ്കിലും കമ്പനി ഗ്യാരണ്ടി പറഞ്ഞാൽ അതനുസരിച്ച് നടപ്പാക്കുമോ?
അല്ല, ഇത് റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി അല്ലല്ലോ പറഞ്ഞത്. കർഷകർക്ക് കൊടുക്കാനുള്ള, അല്ലെ കർഷകർക്ക് നൽകുമെന്ന് പറഞ്ഞിരിക്കുന്ന അവകാശങ്ങളും അധികാരങ്ങളും പിന്നെ അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വില പിടിച്ചു നിർത്തുന്നതും
ഇത് സാധാരണ എല്ലാ ഗ്യാരണ്ടി പോലെ മോദി ആൻഡ് കമ്പനിയുടെ ഗ്യാരണ്ടിയും ഇതവസ്ഥ ഇത്.
ഇതുപോലെ തന്നെയാണ് എന്നുള്ള. അതെ,
അതല്ലെങ്കിൽ കർഷകർ ഇത്ര കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അപ്പൊ നൂറുകണക്കിന് ആയിരക്കണക്കിന് കർഷകരാണ് ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്തുകൊണ്ട്.
അതെ
അത് തടയാൻ വേണ്ടിയിട്ട് അതിർത്തിയിൽ എല്ലാ വിധത്തിലുള്ള പിന്നെ ബന്ദോബസ്തുകൾ ഉണ്ടാക്കുന്നു, പുറത്തേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. പഞ്ചാബിൽ നിന്ന് പുറപ്പെട്ട പല ട്രാക്ടറുകളെയും ഈ അതിർത്തിയിൽ വെച്ച് തടയുന്നു.
അതെ,
ഹരിയാനയിൽ അവരുടെ കൊയിലേഷൻ മിനിസ്ട്രി ആയതുകൊണ്ട് ഹരിയാനയിലെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ടാണ് ഡൽഹിയിലേക്ക് കടക്കുന്ന നിൽക്കുന്നു.
ഇപ്പൊ തടയണം. ആ
ചെങ്കോട്ട അടക്കുന്നു. എല്ലാ തരത്തിലും കർഷകർ ഈ ഡൽഹിയിൽ എത്താതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ മാർഗങ്ങളും നോക്കി, അക്രമ മാർഗങ്ങളും ഉപയോഗിച്ചു, എല്ലാം നോക്കി. പക്ഷെ എന്നിട്ട് പോലും കർഷ ആണി തറച്ചു വെക്കുന്നു.
ആണി വരെ തറച്ചു വെച്ചിരിക്കുക.
ആ എന്തൊരു അള്ളു വെക്കുവാ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ, നമ്മൾ അള്ളു വെക്കുവാന്ന് കേട്ടില്ല. അപ്പൊ ഇത് അള്ളു വെച്ചു. പക്ഷെ ഇതിനൊക്കെ പിന്നെ തരണം ചെയ്തുകൊണ്ട് കർഷകർ ഡൽഹിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഡൽഹി ഇന്നലെ ശരിക്കും പറഞ്ഞാൽ സ്തംഭിച്ചിരിക്കുകയായിരുന്നു. ഡൽഹിയിലേക്ക് കാറുകളൊന്നും മണിക്കൂറുകളോളം റോഡിൽ നിട്ടിട്ട് പോകേണ്ട അവസ്ഥയുണ്ടായി. യഥാർത്ഥത്തിൽ ബി ജെ പി ഈ ഇലക്ഷനോടനുബന്ധിച്ച് ഇത്തരത്തിലൊരു സമരത്തെ നേരിടാൻ പ്രാപ്തമാണോ എന്നുള്ള എൻ്റെ ഒരു ചോദ്യം.
അല്ല രാഷ, ഇതിൻ്റെ അകത്ത് എന്താണെന്നറിയോ, ഈ കർഷകരുടെ പ്രശ്നം ഒരു ഇന്ത്യ മുഴുവൻ അങ്ങ് വ്യാപിക്കുകയാണ്. അതിപ്പോൾ നമ്മളുടെ കൊച്ചു കേരളത്തിൽ പോലും നമുക്കറിയാലോ പല രീതി.
അതെ അതെ
അപ്പോൾ ഈ ഈ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നത് ഈ രീതിയിലാണെങ്കിൽ വലിയ അപകടത്തിലേക്ക് പോകുന്നു.
അത് ഈ കേവലമായ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഇത് നാളെ എല്ലാവരെയും ബാധിക്കാൻ പോകുന്നൊരു വിഷയമാണ്. കാരണം അതല്ലേ നമ്മുടെ നിലനിൽപ്പ്.
അല്ല, ഇത് നമ്മൾ മറ്റ് വിദേശ രാജ്യങ്ങളിൽ ഇപ്പോൾ ഒന്നാം കിട രാജ്യങ്ങൾ, അതായത് അമേരിക്ക അല്ലെങ്കിൽ കാനഡ പോലുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ എല്ലാവിടെയും കർഷകർക്ക് അങ്ങോട്ട് കാശ് കൊടുത്താണ് കൃഷി ചെയ്യിപ്പിക്കുന്നത്. കാരണം കൃഷി മനുഷ്യന്റെ നിലനിൽപ്പ് തന്നെ കർഷകരെ ആശ്രയിച്ചാണ്. അതുകൊണ്ട് കർഷകരെ യഥാർത്ഥത്തിൽ ഒന്നാം തരം പൗരന്മാരായിട്ടാണ് ഈ വികസിത രാജ്യങ്ങളെല്ലാം കാണുന്നത്. പക്ഷെ എന്തുകൊണ്ടോ അറിയില്ല, നമ്മുടെ നാട്ടിൽ കർഷകരെ എപ്പോഴും രണ്ടാം തരം അല്ല മൂന്നാം തരം പൗരന്മാരായിട്ടാണ് കാണുന്നത്.
അതെ, അല്ല അതിൻ്റെ ആണല്ലോ, അതിന്റെ പ്രതിഫലമാണ് ഈ കാണുന്നത്.
അപ്പം പണം, ഇപ്പം അംബാനി പണമുണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ടും അംബാനിക്കും ഭക്ഷണം കഴിക്കണമെങ്കിൽ കർഷകർ ജോലി ചെയ്യണം.
അതെ, സംശയമില്ലല്ലോ
അംബാനിൻ്റെ കയ്യിൽ കോടികളുണ്ട്, ഇപ്പം യൂസഫ് അലിൻ്റെ കയ്യിൽ കോടികളുണ്ട് എന്നുകൊണ്ടും യൂസഫ് അലിക്കും ഭക്ഷണം കഴിക്കണമെങ്കിൽ എന്ത് വേണം?
കർഷകർ.
കർഷകർ ജോലി ചെയ്യണം. പക്ഷെ എന്തുകൊണ്ടാണ് കർഷകരോട് ഇത്ര ക്രൂരമായി പെരുമാറുന്നത്?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അത് കൃത്യമായ ഒരു എന്താ വിഷൻ ഇല്ലാത്തതിന്റെ കുഴപ്പമാണ്. എന്തിനാണ് ഇവരെ തടുക്കുന്നത് ഇപ്പൊ?
അല്ല, അവർ സമരം ചെയ്തു കഴിഞ്ഞാൽ ഇത് ഹിന്ദി ഹൃദയഭൂമി അവരുടെ കയ്യിലായി എന്നുള്ള ഘട്ടത്തിലാണ്.
അല്ല, അതൊക്കെ അതൊക്കെ വെറുതെ രാഷ്ട്രീയമായ ആലോചനകളാണ്.
അത്
അതിനപ്പുറം എന്തിനാണ് ഈ കർഷകരെ ഒരു സമരം നടത്തിയാൽ എന്തിനാ ഇത്ര പേടിക്കുന്നത്?
അല്ല, കർഷകർ ഈ ഈ കർഷകരെ പേടിക്കണം.
കർഷകർ അല്ല, വാഗ്ദാന ലംഘനങ്ങളാണ് മുഴുവൻ
അതെ, ഈ കർഷകരെ പേടിക്കണം. നമ്മളുടെ സാധാരണ കർഷകരല്ലേ, ഇപ്പൊ നമുക്കറിയാലോ ഇന്ത്യന്റെ ചരിത്രത്തിൽ തന്നെ നീലം കർഷകരുടെയൊക്കെ സമരം എന്ന് പറയുന്നത് ലോകശ്രദ്ധ ആകർഷിച്ച സമരമായിരുന്നു ഇല്ലേ? ഈ ഈ ആ സമരമൊക്കെ പിന്നീട് വലിയ ദേശീയ പ്രസ്ഥാനമായി മാറുന്നതൊക്കെ കണ്ടതാണ് നമ്മൾ.
പ്രസ്ഥാനമായി മാറി.
അത്തരത്തിൽ ഇപ്പൊ bjp ഇപ്പൊ വിചാരിക്കുന്നത് എന്താണ്? പത്ത് വർഷമായി ഭരണം, പത്ത് വർഷമാവുന്നു, ഇനി ഒരു പത്ത് വർഷം കൂടി ഭരിക്കാനുള്ള കൃത്യമായ ഒരു പൊളിറ്റിക്കൽ കണ്ടീഷൻ അവരിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
അതെ
കാരണം എതിരാളികളെല്ലാം തകർത്തിട്ടുണ്ട്, പണം കൊടുത്ത് വാങ്ങേണ്ടവരെ പണം കൊടുത്ത് വാങ്ങുന്നുണ്ട്, കേസിലകപ്പെടുത്തിയിട്ട് വാങ്ങേണ്ടവർ അങ്ങനെയുണ്ട്, ഭീഷണിപ്പെടുത്തേണ്ടവർ അങ്ങനെ ചെയ്ത് എല്ലാ തരത്തിലും കുതിരക്കച്ചവടം നടത്തിയിട്ട് സ്വന്തക്കാരാക്കിയ ആളുകളുണ്ട്.
അതെ
ഇതെല്ലാം നിലനിൽക്കുകയാണ് കർഷകർ ഇത്തരത്തിലൊരു മൂവ്മെന്റ്. ഈ karshaka samaram നമ്മൾ നേരത്തെ കണ്ടതാണ്. മൂന്ന് വർഷം മുന്നേ വലിയ തോതിൽ karshaka samaram നടക്കുകയും മോദി അവരുടെ മുന്നിൽ മാത്രമാണ് മുട്ടുമടക്കിയിട്ടുള്ളത്.
അതെ, ഒന്ന് കണ്ടാണല്ലോ. അതെ അതെ അതെ.
കാരണം
അല്ല, അത് തന്നെ ഇനി സംഭവിക്കുള്ളൂ. എന്താ വെച്ചാല് ഈ ഇങ്ങനെ വന്നിട്ട് എത്ര കാലമാണ് ഇവരെ പറ്റിക്കാൻ പറ്റുന്നത്? ഇപ്പോഴും ഇനിയിപ്പോ കേന്ദ്ര തലത്തിൽ മന്ത്രിമാരൊക്കെ ചർച്ച ചെയ്ത് നിങ്ങൾ ശരി നമ്മുടെ പപ്പു പറയുന്ന പോലെ തന്നെ പറഞ്ഞാലേ.
അല്ല, ഇനി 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 അങ്ങനെ നേരത്തെയൊക്കെ ഇവര് എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, ആദ്യം ഇവരെന്താ ചെയ്തത്, karshaka samaram പൊളിക്കാൻ വേണ്ടി ശ്രമം നടത്തി.
അതെ
അവരുടെ ഇടയിൽ നുഴഞ്ഞു കയറി അവരുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമം നടത്തി. രാജേഷ് ടിക്കായത്തിനെ പോലെയുള്ള ആളുകളെയൊക്കെ വലിയ രീതിയിൽ അവർ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു.
അതെ,
അതിനിടയിൽ തന്നെ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചു. നമുക്കറിയാം, ഈ ചെങ്കോട്ടയിൽ അവർ ഈ വലിയ കുഴപ്പങ്ങളുണ്ടാക്കി വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയ ഒരു സംഭവമൊക്കെ നമുക്കറിയാം. ആ പേര് പറഞ്ഞുകൊണ്ട് അവരെ കള്ളക്കേസിലൊക്കെ കുടുക്കിയിട്ട് കർഷകരെ വലിയ രീതിയിൽ അറസ്റ്റ് ചെയ്ത് നീക്കാൻ വേണ്ടി ശ്രമം നടത്തി. പക്ഷേ ഇതൊന്നും നടന്നില്ല.
അല്ലെ, യഥാർത്ഥത്തിൽ ഏത് സർക്കാരുകളെ ഇപ്പൊ ഇപ്പോഴെ കേന്ദ്ര സർക്കാർ എന്ന് വെച്ചോളൂ, സർക്കാരുകളെ പാഠം പഠിപ്പിക്കാൻ യഥാർത്ഥത്തിൽ പാഠം പഠിപ്പിക്കാൻ ഇനി കർഷകർക്ക് പറ്റും. ബാക്കിയെല്ലാം വേറെ തലത്തിലാണ്. ഇവർക്ക് ഇവരുടെ ജീവിതമാണ്. ഏത് തലത്തിലായാലും ഇനി ഇവർ അങ്ങേയറ്റം വരെ പോയേ പറ്റൂ, പോകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അല്ല എന്തെങ്കിലും ഒരു ചപ്പടാച്ചി വാക്കുകൾ കേട്ടിട്ട് രക്ഷപ്പെട്ട് നാളെ അന്നാ ശരിയായി എല്ലാം എന്നും പറഞ്ഞ് പോകുന്നോ എന്ന് എനിക്ക് തോന്നുന്നു. നാളെ ആയാലും ഇന്നായാലും ഇനിയിപ്പോ കേരളത്തിലും കേരളത്തിൽ സമാനമായ അന്തരീക്ഷത്തിലേക്ക് കർഷകരുടെ ജനത മാറുകയാണ്.
അല്ല, ഇതിപ്പോ ഇന്നലെയും ഇന്നൊക്കെ യഥാർത്ഥത്തിൽ വയനാട്ടിലായാലും മറ്റ് പല സ്ഥലങ്ങളിലും കർഷകർ വലിയ
അതെ, അതേ പറഞ്ഞ ഇപ്പൊ കേരളം ഭരിക്കുന്നത് പിണറായി ആണോ നാളെ ഭരിക്കുന്നത് മറ്റാരെങ്കിലും ആണോ അതല്ല വിഷയം. കർഷക ജനതയുടെ നിലനിൽപ്പ് വല്ലാത്ത പ്രതിസന്ധിയിലാണ്.
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഞാനൊരു പാലക്കാട്ടിലെ ഒരു കർഷകനായിട്ട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, കൃഷി ചെയ്തതിന് മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം അതാണ് സർക്കാർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കാരണം ഇവർക്കറിയാം, നമുക്ക് ഈ നെൽകർഷകരെ ബന്ധപ്പെട്ട് നെൽകർഷകർക്ക് പിന്നെ നേരത്തെ തന്നെ പൈസ കൊടുക്കണം എന്നൊക്കെയായിരുന്നു കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചത്. പക്ഷേ അത് നേരത്തെ കൊടുക്കുന്നില്ല. പകരം ഇവർ നെല്ല് എടുത്ത് കൊണ്ടുപോയതിന് ശേഷം അവർക്ക് ബാങ്ക് ഗ്യാരണ്ടിയാണ് കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ബാങ്കിൽ നിന്ന് പൈസ മേടിച്ചാൽ മതി, ഇത് ലോണാണ്.
അതെ, ആ അതെ
അപ്പം ഇദ്ദേഹം പറഞ്ഞത് ഈ ലോണ് ആണെന്ന് അറിയാതെ ബാങ്കിൽ നിന്ന് പൈസ സ്വീകരിച്ചു. പൈസ സ്വീകരിച്ചതിന് ശേഷം അവർ മറ്റൊരു ലോണിന് പോകുമ്പോഴാണ് അറിയുന്നത് ഇതൊരു ട്രാപ്പായിരുന്നു എന്നും പുതിയ ലോണ് കിട്ടില്ല, നിങ്ങളുടെ ക്രെഡിറ്റ് താന്നുപോയി, അതുകൊണ്ട് നിങ്ങൾക്ക് സ്കോറില്ല,
അല്ല, എല്ലാ തലങ്ങളിലും ഈ പ്രശ്നമുണ്ട്. കർഷകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൃഷി കൃഷി അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല എന്നുള്ളത് ഒരു കാര്യം. രണ്ടാമത്തത് അവിടെ വളർന്നു വരുന്ന അല്ലെങ്കിൽ കുതിച്ചുയരുന്ന ലേബർ, ഈ ആളുകളുടെ കൂലി അല്ല, അത് കർഷ കർഷക തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ആ കൂലി കൂട്ടിയേ പറ്റൂ.
കൂലി. ആ അതെ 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 ജീവിത ചെലവ് എല്ലാ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്നു.
അവർക്ക് നിത്യനിദാന നിദാന ചെലവിന് ജീവിതം കൂടുതലല്ലേ, അതിൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല.
അതെ
അല്ല, ഞാൻ പറഞ്ഞ അത്തരത്തിലുള്ള കാര്യങ്ങളെ അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, ഇപ്പൊ നമ്മൾ കേണ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണല്ലോ, എല്ലാവരും പുറത്തേക്ക് പോകുന്നു പുറത്തേക്ക് പോകുന്നു പുറത്തേക്ക് പോകുന്നത് എന്താ? നാളെ ഒരു കർഷകൻ അവന്റെ മകനെ ഇവിടെ പിടിച്ചു നിർത്തണമെങ്കിൽ അവന് ജീവിക്കാനുള്ള വക ഈ കൃഷിഭൂമിയിൽ നിന്ന് കിട്ടുമെന്നൊരു തോന്നൽ വേണ്ടേ? അതില്ല. അതിന് പകരം ഇപ്പൊ എല്ലാവരും ഭൂമി വിറ്റ് പുറത്തേക്ക് പോരുന്ന അല്ലെങ്കിൽ സിറ്റികളിലേക്ക് ചേക്കേറുന്ന, അതായത് വന്യമൃഗങ്ങളെ പേടി, കൂലി സംബന്ധിച്ചമായ പ്രശ്നങ്ങൾ, പിന്നെ അതിന്റെ കൃഷിയുടെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനുള്ള ചെലവുകൾ, ഇതെല്ലാം താങ്ങാൻ ആർക്കാ പറ്റുക? അത് സർക്കാരിന് മാത്രമേ പറ്റുള്ളൂ.
അതെ അതെ അതെ
അപ്പൊ അവർക്ക് പ്രാധാന്യം കൊടുക്കാത്തിടത്തോളം കാലം ഇനി ഏത് സർക്കാരുകളെയായി എൻ്റെ കണക്കൂട്ടലിൽ ഇതൊരു സൂചന മാത്രമാണ്. ഇപ്പോൾ ഡൽഹിയിൽ നടക്കുന്ന ഒരു സൂചനമാണ് അത്. മറ്റ് സംസ്ഥാനങ്ങളിലേക്കും മാർച്ചുകൾ, കർഷകരുടെ നിരന്തരമായ മാർച്ചുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. കാരണം അവരുടെ പ്രധാന പ്രശ്നമാണ്, നമ്മുടെ എല്ലാവരുടെയും ജീവിത പ്രശ്നമാണ്. അവർക്കേ ഫൈറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. രാഷ്ട്രീയ ഭേദമന്യേ ഫൈറ്റ് ചെയ്ത് വരും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
അല്ല അത് അത് അല്ല ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ കേരളത്തിൽ നമ്മൾ വലിയ രീതിയിൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമല്ല. നമ്മൾ ഏറ്റവും കൂടുതൽ അരി ആഹാരം കഴിക്കുകയും എന്നാൽ അരി ഉണ്ടാക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ഒരു സ്റ്റേറ്റാണ്.
അതെ,
ഇപ്പൊ നമുക്ക് ഇനിയിപ്പം കൃഷിയിടങ്ങളെല്ലാം നികത്തി നമ്മൾ ബിൽഡിംഗ് വെച്ചു, നമ്മൾ വലിയ മണിമാളികൾ പണിതു. പക്ഷേ കഴിക്കാനുള്ള വഴി എന്താണെന്ന് നമ്മൾ ആലോചിച്ചിട്ടില്ല, ഒന്നുമില്ല.
ആ
അപ്പം നമ്മൾ വിചാരിക്കും പാലക്കാട്ടും അതുപോലെ തന്നെ ഈ ഈ ഇവിടെയുള്ള കുമര പോലുള്ള സ്ഥലങ്ങളിലൊക്കെ നടക്കുന്ന കുട്ടനാട്ടിൽ നടക്കുന്ന കൃഷി കൊണ്ടാണ് കേരളത്തെ തീറ്റിപ്പോറ്റുന്നതല്ല. ശരിക്കും നമ്മൾ ആന്ധ്രയിലും പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നും
അല്ല, അതെ, ആദ്യത്തെ കേരളത്തിലെ കുംഭകോണം തന്നെ ആന്ധ്ര അരി കുംഭകോണാണ്.
ആന്ധ്ര അത് അരി കുംഭകോണാണ്. അതെ അതെ, കുംഭകോണത്ത് നിന്ന് വന്ന അതെ.
ഏ അതെ
അതുകൊണ്ട് ഇത്തരത്തിലുള്ള കർഷകർ യഥാർത്ഥത്തിൽ എല്ലുമുറിയെ പണിയുന്നതുകൊണ്ട് മാത്രമാണ് ഈ ഇവിടെയുള്ള ആളുകൾ മൊത്തം.
ആണ്.
ഇപ്പം നമുക്കറിയാം, നമ്മൾ ഗോതമ്പ് കയറ്റി അയക്കുന്ന വളരെ വലിയ രാജ്യങ്ങളിലൊന്നാണ് ഈ ഗോതമ്പ് കർഷകരാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്.
അതെ അതെ അതെ,
ഇപ്പം പഞ്ചാബിലായാലും ഹരിയാന ആയാലും ശരി, ഗുജറാത്തിലായാലും ശരി, അതുപോലുള്ള പല എല്ലാ സ്ഥലങ്ങളും യു പിയിലൊക്കെ ശരി, ഇവരൊക്കെ കൃഷി ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് രാജ്യം ഇന്ന് സമ്പൽ സമൃദ്ധമാണെന്നും ഒക്കെ പറയുന്നത്.
ആ സംശയമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ രാജേഷേ, സംസ്ഥാനത്തെ രാഷ്ട്രീയം അല്ലെങ്കിൽ ഭരിക്കുന്ന രാഷ്ട്രീയം എല്ലാം ഉപേക്ഷിച്ച് ആളുകൾ ഒരു വലിയ മാർച്ചിൽ പങ്കെടുത്തേ പറ്റൂ. അതിപ്പോ ഹരിയാനയിൽ ഇപ്പോൾ തടയുന്ന bjp സർക്കാരിന് പോലും നാളെ അവിടുത്തെ കർഷകര് ഇതെല്ലാം ഭേദിച്ച് പുറത്തു വരും. കാരണം അവന്റെ ജീവിത പ്രശ്നമാണ്.
അല്ലാതെ അത് അത് ഞാൻ പറയുന്നത്. അപ്പം ഈ കർഷകർക്ക് അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് പകരം, അല്ലെ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് പകരം നമ്മൾ വലിയ ക്ഷേത്രം നിർമ്മിക്കും എന്ന് പ്രഖ്യാപിക്കുകയും നമ്മൾ വലിയ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കുകയും വലിയ പ്രൗഢിയോടുകൂടിയുള്ള ക്ഷേത്രങ്ങൾ ഉണ്ടാക്കി ഈ രാജ്യത്തെ ഏറ്റവും വലിയ പ്രശ്നം അഭിമാനം ഒന്ന് ആ പറയാ.
അതെ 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 ക്ഷേത്ര നിർമ്മാണമാണ് കേരള രാജ്യത്തിന്റെ ഏറ്റവും അഭിമാനം എന്ന് പാർലമെന്റ് പറയുക.
അതുപോലെ പട്ടേലുടെ വലിയ പ്രതിമയുണ്ടാക്കി.
അതെ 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 അതെ
നമ്മൾ ലോകത്തിൽ തന്നെ അങ്ങനെ ഒരു പ്രതിമയില്ല. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ പ്രതിമയായിട്ട് ശരിക്കും പട്ടേലിന്റെ പ്രതിമ മാറുന്നു.
നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച പോലെ കേരളത്തിലും പ്രതിമ നിർമ്മാണത്തിനാണല്ലോ പ്രാധാന്യം കൊടുക്കുന്നത്.
പ്രതിമ നിർമ്മാണത്തിലാണ് പ്രാധാന്യം. അതുകൊണ്ട് ഇപ്പം എന്താ പറയുന്നത്, കലാപണിക്ക് പ്രതിമ നിർമ്മിച്ചില്ല എന്ന് പറയുന്നത്, അല്ലാതെ ചാലക്കുടിയിലെ കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ല എന്ന് ആരും പറയുന്നില്ല. കൊട്ടാരക്കരയിലെ പ്രശ്നം പരിഹരിച്ചില്ല എന്ന് കർഷകരുടെ പ്രശ്നം പരിഹരിക്കണം എന്നല്ല പറയുന്നത്.
അതെ,
എന്താ പറയുന്നത്, ബാലകൃഷ്ണ പിള്ളക്ക് അവിടെയും പ്രതിമ പണിയുന്നതാണ്.
അല്ല അതേ വേണ്ട, ഈ ഇതൊരു സൂചനയാണ്, ഈ വലിയ സൂചനയാണ്.
അതെ, ഇപ്പം അത് പാലായിൽ മാണിക്ക് പ്രതിമ നിർമ്മിക്കണം എന്ന് പറയുന്നത്, അല്ലാണ്ട് നിങ്ങൾ പാലായിലെ റബ്ബർ കർഷകരുടെ പ്രശ്നം പരിഹരിക്കണം എന്നല്ല പറയുന്നത്.
അതെ, അതൊക്കെ ഇപ്പൊ വിട്ടല്ലോ. ജോസ് കെ മാണി പോലും റബ്ബർ കർഷകരെയൊക്കെ വിട്ടിട്ട് കടലോരത്തെ സമ്പത്ത് സംരക്ഷിക്കാൻ.
സമ്പത്ത് സംരക്ഷിക്കാൻ വേണ്ടി ഇപ്പൊ ഈ മുഖ്യമന്ത്രി പങ്കെടുത്ത പിന്നെ കേരള യാത്ര, നവകേരള യാത്രക്കിടയിൽ ആണ് കർഷകരുടെ പ്രശ്നം ഒരാൾ ഉന്നയിക്കുന്നത്.
അതെ അതെ,
അദ്ദേഹം അവിടുത്തെ എം പി കൂടിയാണ്. അദ്ദേഹം ഇത് ഉന്നയിച്ചപ്പോൾ തന്നെ മുഖ്യമന്ത്രി അയാളെ വളരെ മോശമായ രീതിയിലാണ് പിന്നീട് പുകഴ്ത്തിയത്, മോശമായ രീതിയിൽ പുകഴ്ത്തി എന്നുള്ളതാണ്.
അല്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാനതാ പറഞ്ഞത്, എ ഓർ ബി എന്നുള്ള നേതൃത്വവും ഭരണ ഭരണകക്ഷിയൊക്കെ വിട്ട് ആളുകൾ രാഷ്ട്രീയ അതീതമായി ഈ കൃഷി കർഷകർ രംഗത്ത് വരാതിരിക്കാൻ ഇനി പറ്റില്ല. കാരണം എല്ലായിടത്തും അതാണ്, അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല അതെ ആ അല്ല അതാ അതെ അതാ ഞാൻ ചോദിച്ചത്. ഇപ്പൊ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ രാമനാമം ജപിച്ചിരുന്നു കഴിഞ്ഞാൽ കഴിക്കാനുണ്ടാവില്ലല്ലോ.
അതെ, ഇല്ല, അതാ,
മാത്രമല്ല നമുക്ക് കഴിക്കാനില്ല എന്ന് മാത്രമല്ല, ഈ കർഷകൻ പിന്നെ ജോലി ചെയ്യേണ്ടെന്ന് തീരുമാനിക്കുന്നു.
അതെ
ഒരു ടേമിൽ നമ്മൾ കൃഷി ഇറക്കുന്നില്ല എന്ന് തീരുമാനിക്കുന്നു. അവന് ബുദ്ധിമുട്ടുണ്ടാവും, പ്രശ്നമാണ്, അവൻ്റെ ജീവിതമൊക്കെ പ്രശ്നമാണ്. പക്ഷെ എങ്കിൽ പോലും കർഷകർ അങ്ങനെ തീരുമാനിച്ചാലോ പണിയാവോ?
അതെ അതെ, അല്ല ബാക്കി എല്ലാവരും പണി മുടക്കുന്നുണ്ടല്ലോ.
ആ ഇവർക്കും പണി കൊടുക്കാലോ, അവർക്കും പണി കൊടുക്കാനുള്ള അവകാശം ഉണ്ടല്ലോ.
അതെ
ഇപ്പൊ ഇന്നലെ കണ്ടില്ലേ, ഇവിടെയുള്ള എല്ലാ കടകളും അടച്ചിട്ടു, ഹോട്ടലടക്കം അടച്ചിട്ടു.
അതെ,
റെസ്റ്റോറൻറ്റുകളെല്ലാം അടച്ചിട്ടു. അവർക്ക് പണിമുടക്കാനുള്ള അധികാരമുണ്ട്. അപ്പോൾ അവർ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളിലൂടെ പലപ്പോഴും ബന്ദ് ഹർത്താൽ നടത്തും, ഞങ്ങൾ സഹകരിക്കാറുണ്ട്, നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കണം എന്നാണ്. എന്താണ് വിഷയം എന്നുള്ളതല്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ ഈ ഈ സമരങ്ങളെ പെട്ടെന്ന് തന്നെ പരിഹരിക്കാനുള്ള ഒരു പദ്ധതിയല്ല നടത്തുന്നത്, മറിച്ച് അവരെ ആക്രമിക്കാനാണ്.
അല്ല, പെട്ടെന്നുള്ള പരിഹാരത്തിന് കാര്യമില്ല നീ.
ആ അല്ല, ഇതിൽ ഇതിൽ വേറൊരു വലിയൊരു വലിയൊരു ഈ സർക്കാർ പെട്ടിരിക്കുന്ന വലിയൊരു സംഭവമുണ്ട്.
ഇനി പെട്ടെന്നുള്ള പരിഹാരമല്ല ഇവരാലോചിക്കേണ്ടത്.
കാരണം എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ ഇനി ദിവസങ്ങളേ ഉള്ളൂ. ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ പിന്നീട് കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാരിനും അധികാരം ഉണ്ടാവില്ല. പ്രോട്ടോകോൾ പ്രകാരം ഇവർക്ക് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്തൊരു സ്ഥിതി വരും. കർഷകരൊട്ട് പോവുകയില്ല.
പോയില്ല.
എന്ത് ചെയ്യും? ഇപ്പൊ ഹിന്ദി ഹൃദയഭൂമി, അതാ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഹിന്ദി ഹൃദയഭൂമിയിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാവും എന്നും ഭാഗ്യ നമ്പറായ ഫോർ ഡബിൾ സീറോയിലേക്ക് ഞങ്ങളുടെ അംഗസംഖ്യ എത്തിക്കും എന്നൊക്കെ വലിയ പ്രഖ്യാപനം നടത്തി നിൽക്കുന്ന സമയത്താണ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വലിയ രീതിയിലുള്ള ഒരു സമരം വരുന്നത്.
അതെ, എന്താണ് അല്ല, അതിപ്പോ ഒരുപക്ഷെ അതിന് ഇതിനൊക്കെ മുമ്പ് ഇപ്പൊ അത് പാച്ചപ്പ് ചെയ്യും. പക്ഷെ അതാണോ അതിന്റെ വഴി എന്നുള്ളത് വലിയ ചോദ്യമുണ്ട്.
അതെ അതെ അതെ. അല്ല
രാജ്യത്തിന് മുമ്പിലുള്ള ഏറ്റവും വലിയ പ്രശ്നത്തിനുള്ള പരിഹാരം കേവലമായ ചില എന്താ നടപടികൾ എടുത്ത് ഇവരെ അങ്ങ് പറഞ്ഞു വിടുക എന്നുള്ളതല്ല
അല്ല ഇതിപ്പോ നമ്മൾ തൊലിപ്പുറത്ത് ചികിത്സയാണ് ചെയ്യുന്നത്.
ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, യാതൊരു സംശയമില്ല.
അതെ, എല്ലാ വിഷയത്തിലും തൊലിപ്പുറത്ത് ചികിത്സയാണ് ചെയ്യുന്നത്.
ആണ് ആണ്. അല്ല, ഈ വിഷയത്തിൽ ഇതൊരു തൊലിപ്പുറത്ത് ചികിത്സ ചെയ്യേണ്ട കാര്യമല്ല, ഇതങ്ങനെ തീർക്കേണ്ട ഒരു വിഷയമേ അല്ല എന്നുള്ളതാണ് പ്രശ്നം.
യഥാർത്ഥത്തിൽ ഇവരുടെ
ഇതിനെ ആത്യന്തികമായ പരിഹാരം കാണുന്നത് നമ്മൾ ചില സമയത്തൊക്കെ ബജറ്റ് അവതരിപ്പിക്കുന്നത് ഇത് കാർഷിക എന്താ സൗഹൃദ ബജറ്റ്.
ആ ബജറ്റ്
എന്ത് കാർഷിക സൗഹൃദ ബജറ്റ്? അത് കഴിഞ്ഞിട്ടാ ഇപ്പൊ ഇറങ്ങിയിരിക്കുന്ന ആളുകൾ അവന്റെ ജീവിത പ്രശ്നത്തെ കുറിച്ചാണ് അവൻ പറയുന്നത്.
അത് അവന്റെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന സമയത്ത് അവൻ ഇറങ്ങിയേ പറ്റുള്ളൂ.
പറ്റുള്ളൂ, അതാ
കാരണം അവന് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല എന്നുള്ളൊരു ബോധം അവന് വന്നല്ലോ.
ആണ്. ഇതല്ലാതെ ബാരിക്കേഡ് വെച്ചും വെടിവെച്ചും ഒന്നും തീർക്കുന്ന പ്രശ്നമല്ല. അങ്ങനെ എങ്ങനെ തീരെ ഈ പ്രശ്നം? ഒരു കാലത്തും തീരാൻ പോകുന്നില്ല. അങ്ങനെ ഇതിന് പരിഹാരം തന്നെ ഉണ്ടാണ്. ഈ നമ്മൾ പറഞ്ഞ ഈ എല്ലാ വിഷയങ്ങളും ഉണ്ട്, വിത്ത്, വളം, കൂലി, ഇവരുടെ പ്രശ്നങ്ങൾ, ഇതെല്ലാം
അല്ല, ഇതിൽ ഈ ഇടനിലക്കാരുമായി ബന്ധപ്പെട്ടാണ് ശരിക്കും പറഞ്ഞാൽ കർഷകർ ഏറ്റവും കൂടുതൽ വിഷയം അനുഭവിക്കുന്നത്.
ആണ് ആണ്.
അതായത് കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടുന്നില്ല എന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. അതിൻ്റെ മെയിനായ വിഷയം എന്താണ്? നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾക്ക് വില തീരുമാനിക്കാനുള്ള അവകാശമില്ലാത്ത ഏക വർഗം എന്ന് പറയുന്ന ആരാണ്?
അതെ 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 അതെ.
കർഷകരാണ്. മറ്റുള്ളവരൊക്കെ അവർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനത്തിന് ഇതാണ് വില.
ഒരു കാലത്ത് നമ്മുടെ കേരള തീരം പ്രദേശത്തിലെ മുഴുവൻ പ്രശ്നം അതായിരുന്നല്ലോ. അതിനാണ് സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷനൊക്കെ വന്നിട്ട് അതിനുള്ള പരിഹാരം ഇടനിലക്കാരെ ഒഴിവാക്കണമെന്നുള്ളതായിരുന്നു ഒരു മുദ്രാവാക്യം തന്നെ.
ആ അതെ അതെ ഒഴിവാക്കുക ഉണ്ട്.
അല്ല, ഞാൻ പറഞ്ഞ ഇതൊരു വലിയ ഇടനിലക്കാരൊക്കെ വലിയ പ്രശ്നം, പക്ഷെ അത് ആരെ തീരുമാനിക്കുക എന്നുള്ള വിഷയമുണ്ടത്. അതിന് സർ
അല്ല, അത് അതിന് അതിന് സർക്കാരിന് സംവിധാനം ഉണ്ടാക്കാൻ പറ്റുമല്ലോ. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കറിയാം, ഇപ്പം ഈ കൃഷി കാർഷിക ഉൽപ്പന്നങ്ങൾ ശേഖരിക്കുന്നതിനും ഇടനിലക്കാരെ ഒഴിവാക്കുന്നതിനുള്ള ശരിക്കും പറഞ്ഞാൽ കൃത്യമായ പദ്ധതി ഉണ്ടാക്കാൻ പറ്റുന്ന സ്ഥലം തന്നെയാണ് ഇന്ത്യ.
ഉണ്ടാക്കാൻ പറ്റും. അതാ
ഇന്ത്യയിലെ ഏത് കാർഷിക ഉൽപ്പന്നവും നേരിട്ട് സർക്കാരിന് മേടിക്കാനും അല്ലെങ്കിൽ ആ കളക്ഷൻ സെന്ററുകൾ ഉണ്ടാക്കി അവിടെ കൊണ്ട് കൊടുത്ത് ന്യായമായ വില കൊടുത്ത് മേടിക്കാനും അത് കൃത്യമായ ആവശ്യക്കാരന് തിരിച്ചു കൊടുക്കാനും ഒക്കെയുള്ള സംവിധാനം.
അതെ
ഇപ്പം നമ്മളൊക്കെ പറയാം നെല്ലൊക്കെ എടുക്കുന്നുണ്ടല്ലോ.
അതെ. ഇപ്പൊ റബ്ബർ വെട്ടി പ്ലാവ് വെക്കുന്ന അവസ്ഥയിലേക്ക് കേരളം മാറുകയാണേ.
കാരണം പോയി അല്ല പ്ലാവ പ്ലാവല്ല ഇപ്പം എന്താണെന്നറിയോ, റബ്ബർ വെട്ടിയ സ്ഥലങ്ങളിലല്ല ഇപ്പം കിഴക്കൻ മലയോര മേഖലയിൽ മൊത്തം എന്താ വെച്ചിരിക്കുന്നത്? പൈനാപ്പിളാണ്.
ആ അല്ല, അതാ ഞാൻ പറയണേ, ഇത് ഇത് എന്താ പരിഹാരം എന്നുള്ളതാണ് വലിയ വിഷയം.
റബ്ബർ വെട്ടിയ എല്ലാ സ്ഥലങ്ങളിലും പൈനാപ്പിൾ വെക്കുന്നു.
ഒരു റബ്ബർ കർഷകനെ ഒരാളെ നിർത്തി ഇത് ചെയ്താൽ അവനുണ്ടാകുന്ന ലാഭം എത്രയാണ്, അതിനെ എങ്ങനെ പരിഹരിക്കാം, ഇതൊന്നും സംസാര വിഷയമല്ലല്ലോ.
അല്ലല്ലോ
ഇത് ഈ സമരം ഉണ്ടാകുമ്പോൾ മാത്രം ചർച്ച ചെയ്യുന്ന ഒരു കാര്യമല്ല. ഇത് ആത്യന്തികമായി നമ്മുടെ നാടിന്റെ നിലനിൽപ്പിന്റെ ഒരു പ്രശ്നമായതുകൊണ്ട് അത് അങ്ങനെ തന്നെ നേരിടണമെന്നാണ് ഞാൻ പറയണേ.
അല്ല ഇപ്പൊ ഈ അതെ ഇപ്പൊ ഈ നമ്മള് ഇതിന് ഏറ്റവും രസകരമായി തോന്നുന്ന സംഭവം വൻകിടക്കാർക്ക്, വൻകിട കർഷകർ എന്ന് പറ കർഷകർ എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്ന തോട്ടം ആണ്.
ഉം.
ഇപ്പൊ കേരളത്തിലായാലും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ തോട്ടത്തിന് ചില ഇളവുകളൊക്കെ കൊടുക്കാൻ തീരുമാനിച്ചു.
അതെ.
ആർക്കാണ് ഇതിന്റെ ഗുണം കിട്ടുന്നത്? കർഷകർക്കല്ല.
ആ
വൻകിട പിന്നെ ഈ വലിയ പിന്നെ അഞ്ഞൂറും അറുന്നൂറും എണ്ണൂറും ആയിരവും രണ്ടായിരവും ഏക്കറൊക്കെ ഉള്ള ആളുകൾക്കാണ് ഇതിന്റെ ഇത് കിട്ടുന്നത്.
ഏക്കറുകളുള്ള
യഥാർത്ഥത്തിൽ ഈ പാവപ്പെട്ട അഞ്ചേക്കറും പത്തേക്കറൊക്കെ കൃഷി ചെയ്യുന്ന, നിരന്തരമായി കൃഷി കൊണ്ട് മാത്രം ജീവിക്കുന്ന ആളുകൾക്ക് ഇതിന്റെ പ്രയോജനം കിട്ടുന്നില്ല.
ഇല്ല.
ഇത്തരത്തിലുള്ള വലിയ തരത്തിലുള്ള ഗൂഢാലോചന ഇതിന്റെ പുറകെ നടക്കുന്നു. കാരണം ഇടനിലക്കാരനാണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയത്തിലും പണം ഇറക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ് അവരെ സംരക്ഷിക്കാൻ വേണ്ടി അവരാ.
അതെ. അല്ല, നമ്മളീ കേരം തിങ്ങും കേരള നാടെന്നൊക്കെ പറഞ്ഞിട്ട് ഈ കേരം എവിടെയാണെന്നുള്ള ചോദ്യത്തിനെങ്കിലും ഉത്തരം കൊടുക്കണ്ടേ ഇവര്?
അല്ല, കേരളത്തിലിപ്പം വേറൊരു തമാശയുണ്ട്. ഈ കേരളത്തിലല്ല ഇപ്പം ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്നത്.
അതെ, അല്ല അല്ല, അതേ പറഞ്ഞ അതിന് അതിനെങ്കിലും ഒരു അഡ്രസ്സ് വേണ്ടേ?
നാളികേര ഉൽപ്പാദനത്തിൽ നമ്മൾ പുറകോട്ട് പോയി.
എന്തെ എന്തെങ്കിലും അഡ്രസ്സ് ചെയ്യണ്ടേ? ഇതിനുള്ള പരിഹാരം എന്താന്നുള്ള ഒരു അഡ്രസ്സ് ചെയ്യണ്ടേ?
ഏറ്റവും ആ ഏറ്റവും ഇപ്പോഴും ഏറ്റവും വിലയില്ലാത്ത സാധനം നമ്മളെ ഒരു ഏറ്റവും ചെറുപ്പത്തിലുണ്ടായിരുന്ന തേങ്ങയുടെ വില ഇപ്പോഴത്തെ വിലയും വെച്ച് നോക്കുമ്പോൾ വലിയ അന്തരമില്ല. അപ്പൊ തേങ്ങ പണ്ട് പണ്ട് ഇത്ര പറമ്പ് ഉണ്ട്, ഇത്ര തെങ്ങുണ്ട്, ഇത്ര തേങ്ങ കിട്ടും, അതുകൊണ്ട് ജീവിതം സുഭിക്ഷമാണ് എന്ന് പറയും. ഇപ്പൊ അങ്ങൊന്നും നടക്കില്ല.
അല്ല, അതുകൊണ്ട് ഞാൻ ഈ കർഷക അജിറ്റേഷൻ ഒപ്പം നിൽക്കുകയാണ്. കാരണം അതിനി എല്ലായിടത്തും ഉണ്ടാവണമെന്ന് ഞാൻ പറയണേ. അതിനൊപ്പം നിന്നേ പറ്റൂ നമുക്ക്. അല്ലാതെ ഇതിന് അല്ലാതെ ഇതിനെ രാഷ്ട്രീയമായ വോട്ടിന്റെ കണക്ക് വെച്ചിട്ടല്ല ഇതിന് പരിഹാരം ഉണ്ടാക്കുന്നത്. ഇതൊരു നാടിന്റെ നിലനിൽപ്പാണ്. അത് കേരളത്തിന്റെ ആയാലും ഈ മൊത്തം നമ്മുടെ രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള നിലനിൽപ്പിന്റെ പ്രശ്നമാണ്.
അല്ല, രാജ്യത്തിന്റെ മൊത്തത്തിൽ നിലനിൽപ്പാണത്.
അതിന് ഇവരിങ്ങനെ തന്നെ അഡ്രസ്സ് ചെയ്യണം. അല്ലാതെ ഈ ചപ്പടാച്ചി വേലകളൊക്കെ വെച്ചിട്ട് അവർ വെടിവെക്കും, ഷെല്ലെറിയും, ആണി കുത്തി വെക്കും, അവിടെ ബാരിക്കേഡ് ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യമുള്ള? അതിനൊക്കെ പൊളിക്കുമെന്നാണ് പറയണത്. പൊളിക്കേണ്ടതാണ്. അല്ലാതെ ഇതെങ്ങോട്ടാ പോകുന്നത്? ഇവരിതൊക്കെ മനസ്സിലാക്കണ്ടേ? ഇങ്ങനെ കുറെ ആളുകൾ നിൽക്കുന്നതുകൊണ്ടാണ് ഇവിടെയൊക്കെ ഇരുന്ന് ഈ ഉന്നത സ്ഥലങ്ങളിലൊക്കെ ഇരുന്ന് ഭരിക്കുന്നതെന്ന് ആലോചിക്കണ്ടേ? ഈ മണിമന്ദിരങ്ങളും ഈ അമ്പലവും ഒക്കെ സർക്കാർ ചെലവിൽ പരിപാടി നടത്തുമ്പോഴേ അതിന്റെയൊക്കെ കാശുണ്ടാക്കുന്ന ഇവരാണെന്ന് ആലോചിക്കണ്ടേ? അതങ്ങനെ തന്നെ വേണമെന്നാ ഞാൻ പറയുന്നത്.
അതുകൊണ്ട് ഇവരെ ശരിക്കും അത്തരത്തിൽ പരിഗണിക്കുകയും അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള അവരുടെ അവകാശങ്ങൾക്ക് കൃത്യമായി അഡ്രസ്സ് ചെയ്യുകയും അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന ഒരു ഭരണമെങ്കിലും ഉണ്ടാവണം.
ആണ്.
അല്ലാണ്ട് മോദി എങ്ങനെ ഇന്ത്യ ഷൈനിങ് എന്ന് പറയും?
അല്ല, അതുകൊണ്ടൊന്നും കാര്യമല്ല.
ഇന്ത്യ ഇന്ത്യ ഇപ്പം ഇദ്ദേഹം ഇപ്പൊ പ്രഖ്യാപിച്ചിരിക്കുന്ന, ഇന്നലെ പ്രഖ്യാപിച്ചത്, വിദേശത്ത് പോയി പ്രഖ്യാപിച്ചത് എന്താണ് അദ്ദേഹം?
ഗ്യാരണ്ടി എന്ത് ഗ്യാരണ്ടിയാണ്? ഉം.
രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാവുമ്പോഴേക്ക് ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ ശക്തിയാവുന്നു എന്നാണ് പ്രഖ്യാപിച്ചത്.
അതെ അതെ അതെ. എന്റെ മൂന്നാം മൂന്നാം ശക്തിയാണ്.
മൂന്നാം ഭരണത്തിൽ മൂന്നാം ശക്തിയാവുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
ആ ആ
അപ്പൊ ഇത്രയൊക്കെ കോൺഫിഡൻസ് ഉള്ള അദ്ദേഹം എന്തുകൊണ്ടാണ് കർഷകരുടെ സമരം വരുന്ന സമയത്ത് ഒട്ടും കോൺഫിഡൻസ് ഇല്ലാതെ പെരുമാറുന്നു എന്നുള്ളതാണ് വിഷയം.
അതെ അതെ, അതിനെ അഡ്രസ് ചെയ്യുന്ന പോലും ഇല്ലല്ലോ.
ഇല്ല, അഡ്രസ് ചെയ്തില്ല, അതിനെക്കുറിച്ച് പറയാൻ പോലും തയ്യാറല്ല.
ഇല്ല ഇല്ല,
കഴിഞ്ഞ പ്രാവശ്യം സമരം നടന്നപ്പോൾ ഏറ്റവും അവസാനമാണ് അതിൽ ഇടപെടുന്നത്.
ആണ് അതുകൊണ്ട്
എത്രയോ കാലം, എത്രയോ ദിവസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം അഡ്രസ് ചെയ്യാൻ തീരുമാനിച്ചത്. കാരണം അദ്ദേഹത്തിന്റെ ഒരു ഒരു പ്രതിച്ഛായക്ക് മങ്ങലേൽക്കും എന്ന് കണ്ടപ്പോൾ മാത്രമേ അതിൽ ഇടപെട്ടത്, അല്ലാണ്ട് കർഷകരോടുള്ള ആഭിമുഖ്യം കൊണ്ടൊന്നുമല്ല.
അതെ. അല്ല, സമീപകാലത്ത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിപ്ലവമായിരുന്നു അത്, അവരുടെ ആ ആ സമരം.
അതെ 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 ശരിയാ, അതെ.
അതിനകത്ത് സംശയം ഇപ്പോഴും അതിലേക്ക് തന്നെ പോകുന്നേ.
അതെ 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 അത് സംശയമില്ല. അല്ലെ, അതിനേക്കാളും മോശമാവും. കഴിഞ്ഞ പ്രാവശ്യത്തെ സമരത്തെക്കാളും മോശമാവാനാണ് എൻ്റെ ഒരു നിരീക്ഷണത്തിൽ ഇത് ശരി.
അല്ല, അതാ പറഞ്ഞേ, ഇവരിതിങ്ങനെ തകർത്ത് കളയുമെന്നൊക്കെ പറയുന്നതിൽ എന്ത് അർത്ഥമുള്ളേ? ഇപ്പോഴും തർക്കഭൂമി എന്നറിയപ്പെടുന്ന ഒരു സാധനം സുപ്രീം കോടതി വിധി ഉണ്ടായിട്ട് പൊളിച്ച ആളുകൾ പറയാണ്, ഇനി സർക്കാർ ഇങ്ങോട്ട് സമരക്കാർ വന്ന കർഷകർ സമരം ചെയ്താൽ ഞങ്ങൾ വെടിവെക്കും, ഞങ്ങൾ തടുക്കും, ഇങ്ങോട്ട് കയറ്റില്ല. ഇതാരുടെ ഇതാരുടെ സ്ഥലത്തായിരിക്കും?
അല്ല, അതിപ്പോൾ എല്ലാ കാലത്തും ഭരണകൂട ഭീകരത എന്ന് പറഞ്ഞാൽ അതാണല്ലോ. ഭരണകൂടം എല്ലാ കാലത്തും സമരത്തിനെതിരാണ്. അതുകൊണ്ട് സമരം ചെയ്യുന്നവരെ ആക്രമിക്കുക അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും തരത്തിൽ കായികമായി ഒക്കെ നേരിടുക എന്നുള്ളത് എല്ലാ സർക്കാരുകളും അങ്ങനെയാണ്.
നിൽക്കില്ല, നിലനിൽപ്പില്ല എന്നേ ഉള്ളൂ.
എല്ലാ സർക്കാരുകളും.
അതിന് സർക്കാരിന് നിലനിൽപ്പില്ല അങ്ങനെ.
ഇല്ല, സർക്കാർ നിലനിൽപ്പില്ല. പിന്നെ മാത്രമല്ല, ഇതാ ഞാൻ ചോദിച്ചത്, ഇവരെങ്ങനെയാണ് ഈ മാജിക് നമ്പറിലേക്ക് വരും എന്ന് പറയുന്നത്? എല്ലാ തരത്തിൽ കർഷകർ ആണല്ലോ അടിസ്ഥാന വർഗം എന്ന് പറയുന്നത്. അവരെ തൃണവൽഗണിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു ഒരു മുന്നണി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭരണസമിതി ഇത്തരത്തിൽ,
അല്ല, അതൊക്കെ നടക്കും രാജ്യത്ത്, നമ്മുടെ രാജ്യത്ത് നടക്കും. കാരണം അതിനപ്പുറത്തേക്ക് ജാതീയത കുത്തിവെക്കുകയാണല്ലോ.
അല്ല, ജാതീയതയല്ലേ ഇപ്പോൾ ഉള്ളൂ, പൗരന്മാരില്ല.
അതാ പറഞ്ഞേ. അപ്പൊ അത് അല്ല, അതൊക്കെ സംഭവിച്ചേക്കാം, നാനൂറോ അഞ്ഞൂറോ ഒക്കെ കിട്ടാം.
ഇന്ത്യൻ പൗരന്മാർ കുറഞ്ഞു, ഇന്ത്യൻ പൗരന്മാരുടെ എണ്ണം കുറയുകയും ഓരോ ജാതിക്കാരാണ് ഇപ്പോൾ ഉള്ളത്.
അതിനപ്പുറത്തേക്ക് ഈ എത്ര അതല്ല രാഷേ, എത്ര കിട്ടിയെന്ന് പറഞ്ഞാലും എത്ര സീറ്റ് കിട്ടിയെന്ന് പറഞ്ഞാലും ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ എന്നും പ്രതിസന്ധിയിൽ തന്നെയായിരിക്കും രാജ്യം.
അല്ല, അത് യാതൊരു സംശയമില്ല.
അല്ല, അത് ഭൂരിപക്ഷമാണോ ന്യൂനപക്ഷമാണോ എന്ന് കണക്കൂട്ടിയിട്ടല്ല ഇതുണ്ടാകുന്നത്.
അവിടെ ഈ സമരം
അങ്ങനെയല്ലല്ലോ വിപ്ലവം നടന്നിട്ടുള്ളത്.
ഒരിക്കലും അല്ല, അല്ല അല്ല.
ആ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അത് ഇവരെ അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ ഇത് ഇവരൊരു ഭൂരിപക്ഷമാണ്. അവരാ ഭൂരിപക്ഷം തിരിച്ചറിഞ്ഞാൽ പിന്നെ നിൽക്കക്കളിയില്ല. ഒരു ഭരണാധികാരിക്കും എത്ര ഗ്യാരണ്ടി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അത്
എന്തായാലും രാജ്യ തലസ്ഥാനം വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ഇനി കാണാനിരിക്കുന്നേ ഉള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം.
അതെ, അല്ല, അത് വിജയത്തിലെത്തുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അപ്പം വലിയ തരത്തിലുള്ള സമരങ്ങൾ തീർച്ചയായും വിജയത്തിലെത്തും തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇതിൽ വലിയ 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 വില കൊടുക്കേണ്ടി വരുമെന്നും കൂടി എനിക്ക് തോന്നുന്നുണ്ട്. കാരണം സർക്കാരിന് പഴയ പോലെയല്ല, ആ ഭരണത്തിൻ്റെ ആ ഒരു ഒരു വലിയ ശീതളിമേൽ നിൽക്കുന്ന സമയത്തുള്ള പോലെയുള്ള സമരമല്ല ഇത്. അതിൻ്റെ എൻഡിലുള്ള സമരമാണ്. വരാനിരിക്കുന്ന വലിയൊരു ഇലക്ഷനെ നേരിടുന്ന ടൈമാണ്. അപ്പോൾ എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് വലിയ ആശങ്ക ഉണ്ടാവേണ്ടതാണ്. അവർക്കുണ്ടാവുമായിരിക്കും, നമുക്കറിയില്ല.
ആ അല്ല, ഈ കർഷകരിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്തവരും ഉണ്ടല്ലോ.
അല്ല, പിന്നെ പിന്നെ എല്ലാവർക്കും വോട്ട് ചെയ്തവരാണല്ലോ അവർ.
പിന്നെ അതിനകത്ത് എന്താ അർത്ഥമുള്ളത്?
ശരി, ബി ജെ പിക്ക് മാത്രമല്ല, എല്ലാവർക്കും വോട്ട് ചെയ്യുന്നവരുണ്ട്.
അതെ അതെ അതെ
കോൺഗ്രസ്സുകാരുണ്ടാവുമല്ലോ. പക്ഷേ അവർ കോൺഗ്രസോ ബി ജെ പിയോ അല്ലെങ്കിൽ സി പി എമ്മോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകളായിട്ടോ ഒന്നും അല്ലല്ലോ വരുന്നത്.
അതെ അതെ
അവർ വളരെ കർഷകരായിട്ട് മാത്രമാണല്ലോ വരുന്നത്. അതിലൊക്കെ വേറെ അവർക്ക് താല്പര്യങ്ങളില്ല. ഇപ്പോൾ വേണമെങ്കിൽ വേണം പറയും, ഇത് ദേശ രാജ്യങ്ങളിലുള്ള ഏതോ വൻകിട ഫണ്ടിങ് ഏജൻസി കർഷകരെ ഇളക്കി വിടുന്നതാണ്, വൻ തുക കൊടുത്ത് എന്നൊക്കെ വേണമെങ്കിൽ അങ്ങനെയൊക്കെ വേണമെങ്കിൽ പ്രചരിപ്പിക്കാം.
അതൊക്കെ പിന്നെ നമ്മുടെ ഇവിടെയൊക്കെ കേൾക്കുന്നതാണല്ലോ, ഓരോ സമരം വരുമ്പോഴത്തേക്കും മാവോയിസ്റ്റുകളുണ്ടെന്നും അതുകൊണ്ട്.
അതെ, അല്ലാതെ അതെ അതെ അങ്ങനെയൊക്കെ വേണമെങ്കിൽ പ്രചരിപ്പിക്കാം. പക്ഷെ എന്നാൽ പോലും സമരം വലിയ സമരമായി തന്നെ മാറും, മാറണം എന്നുള്ളതാണ്.
അതെ അതെ.